കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്തയ്യേ നിന്നോടെ ചൊട്ടി മുറുക്കി തുപ്പിയ താറ.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും നിഹാസ് ബല്ലു എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. എൻ്റെ ചാനലിൽ വന്ന് എൻ്റെ വീഡിയോകൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങളുടെ സഹായം പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മളൊരു കച്ചവടക്കാരനെയാണ് പരിചയപ്പെടുന്നത്. വളരെ ദയയുള്ള ഒരു മനസ്സലിവുള്ള ഒരു കച്ചവടക്കാരൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ട്രോളായിട്ട് ഞാൻ നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, വാ.
ചേട്ടാ, ഇത് എത്രയായി?
ഒന്ന് വേഗം ആകട്ടെ കേശവൻകുട്ടി, ഒന്നാം തീയതി ആയിട്ട് ഒരു കൈനീട്ടം വാങ്ങാനുള്ള.
നൂറ്റി അറുപത്.
ചേട്ടാ, എൻ്റെ അടുത്ത് തൊണ്ണൂറ് രൂപയേ ഉള്ളൂ.
തൊണ്ണൂറേ ഉള്ളൂ. ആപ്പിള് റേറ്റ് കൂടുതലാണ്, കുറയത്തില്ല.
കുറയത്തില്ല അല്ലേ? ശരി ചേട്ടാ.
എടാ മോനെ,
എനിക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഒന്ന് രണ്ടാക്കണ്ട, ഇഷ്ടം പോലെ ചോദിക്കാൻ ഞാൻ ഇരുന്നുതരാം.
ഇരുന്ന് തന്നാ പോരാ, മറുപടി തരണം.
മോനിത് എവിടെ നിന്ന് എടുത്ത ആപ്പിളായിരുന്നു?
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
അതെ, ഫ്രണ്ടിലിരിക്കുന്ന ആപ്പിളാണ് നൂറ്റി അറുപത്.
ആണോ?
ഓ.
എന്നാ ഒരു കാര്യം ചെയ്, ഇതെടുത്തേ, എടുത്ത സ്ഥലത്ത് വെച്ചേ.
ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.